Online ിലും നമ്മൾ കൊടുക്കുന്നുണ്ട്, വീഡിയോ കോളിൽ. അതിൻ്റെ ഫുൾ 100% ഗ്യാരണ്ടി നമ്മുടേതായിരിക്കും.
അതെ അതെ. എന്നാൽ ഓൺലൈൻ മാർക്കറ്റും ഉണ്ട്.
കാരണം ഞാൻ ഓൺലൈൻ മാർക്കറ്റുണ്ട്. ഞാനായിട്ട് സെലക്ട് ചെയ്ത് കൊടുത്തു വിടുന്ന കുട്ടിയുടെ 100% ഗ്യാരണ്ടി ഞാൻ. പോത്തിന് നല്ല ബിസിനസ്, നല്ല ചിലവേ നടക്കുന്നുള്ളൂ.
ഉം.
ഓരോ വർഷം കഴിയും തോറും ഇതിൻ്റെ വിലയും കൂടിപ്പോയി.
ആ.
വില കൂടുന്നതെന്ന് പറഞ്ഞാൽ എന്തോ അവിടുത്തെ വില വേരിയേഷൻ, നമ്മളിപ്പോൾ അവിടെ കട്ടിങ് റേറ്റ് കൂടി കിടക്കുന്നതിൻ്റെ പേരിൽ ഇപ്പോൾ പോത്തിന് വില കൂടുതൽ.
ഉം, ഉം,
പക്ഷേ ഈ കട്ടിങ് റേറ്റ് കുറഞ്ഞാലും നമുക്ക് ഈ ഒരു പ്രതിസന്ധി നമ്മൾ നേരിടേണ്ടതെന്ന് പറഞ്ഞാൽ ഈ റോഡിലുള്ള വിരക്കമാണ്.
ഉം, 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 ഉം.
ഇതിനെ പിടിങ്കി എങ്ങനെ പൈസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ആ ഹാ ഹാ.
ഞാനാരെ മെൻഷൻ ചെയ്ത് പറയുന്നില്ല.
അല്ല,
അതാണ് ഇപ്പോൾ റോഡിലെ ഗുണ്ടാപ്പിരിവും ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരിലാണ് നമുക്ക് ഈ 135-ന് കഴിഞ്ഞ കൊല്ലം കൊടുത്ത സാധനം, 30-നും കൊടുത്ത സാധനം ഇപ്പം 165, 170, 80 റേറ്റാണ് ഓരോരുത്തർ.
ഇന്നത്തെ വില എന്താണ്?
നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 165 രൂപയ്ക്ക്. അത് സ്പഷ്ടമായിട്ട് പറയുന്നത് 165.
165, 165.
നമുക്ക് ഇറക്കുന്ന വിലയും അതുപോലെ തന്നെ.
ഇന്ന് എത്ര കുട്ടികൾ വന്നു?
ഇന്ന് നമുക്ക് വന്നത് 60 കുട്ടിയാണ്.
60 കുട്ടികൾ.
60 ഉണ്ട്. ആവറേജ് 130, ഇനി വരുന്നത് 180-ൻ്റെ ഒക്കെ ഉണ്ട്.
ഇത് പോത്ത് മാത്രമാണോ വന്നേക്കുന്നത് അതോ എരുമയുണ്ടോ?
പോത്തും എരുമക്കുട്ടിയുണ്ട്. എരുമക്കുട്ടി നമ്മൾ ബുക്കിംഗ് ഉണ്ട്, പക്ഷേ എരുമക്കുട്ടിയെ കിട്ടുന്നില്ല.
എരുമക്കുട്ടിയോ? ആ ഹാ ഹാ.
നമ്മൾ 10 എരുമക്കുട്ടിക്ക് ഓർഡർ ചെയ്തിട്ട് നമുക്ക് വന്ന 2 എരുമക്കുട്ടിയെ.
ഇന്ന് വന്നിട്ടുള്ള ഒരുമാതിരി നല്ല കുട്ടികളാണ്. നല്ല ഹെൽത്തി അല്ല, നല്ല ഹെൽത്തി അല്ല അല്ല സോറി, അങ്ങനെ പറയുമ്പോൾ നമ്മൾ
ഒരുമാതിരിയല്ല, ഒരുമാതിരി എന്തുവാ, ഓരോ കുട്ടി എടുക്കണം. നല്ല കുട്ടികളെ നമ്മൾ വരുത്തത്തുള്ളൂ. നമ്മളെ ഹരിയാന അവിടെ പിള്ളേരിവിടെ ഉണ്ട്, അവരോട് വിളിച്ച് ചോദിക്കാം.
ഹരിയാനയാണ് കൊണ്ടുവരുന്നത് എനിക്ക് വ്യക്തമായിട്ടറിയാം, വന്നിട്ടുണ്ട്.
അച്ഛൻ വന്നിട്ടുണ്ടല്ലോ, വന്നിട്ടുണ്ട്. ഹരിയാന മാർക്കറ്റിൽ നിന്ന് ആരും പോയി ഗാവുകളിൽ പോയി ഞോന്ന് പറക്കി തട്ടി പറക്കി പള്ളിയുടെ മുമ്പിൽ ചെന്ന് ആണയിട്ടിട്ട് കാര്യമൊന്നുമില്ല, ഇത് ഒറിജിനൽ മുറയെന്ന് പറഞ്ഞാൽ ചെരുപ്പൂരി ഞാൻ അടിക്കും.
ആ അതെ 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 അതെ.
ഇതെല്ലാം മാർക്കറ്റിൽ വരുന്നതാണ്. മാർക്കറ്റിൽ വരുന്നത് സെലക്റ്റഡ് ആയിട്ടുള്ള കുട്ടികളെ
നമ്മളൊരിക്കലും വാദിക്കുന്നില്ല ഒറിജിനൽ മുറയാണെന്ന്.
ഞാൻ പറയത്തില്ല. ഞാൻ പറഞ്ഞ കർഷകരെ പറ്റിച്ച് എനിക്ക് കൊടുക്കേണ്ടെന്ന് ആവശ്യമില്ല. ഒറിജിനൽ മുറയെന്ന് ഒരുത്തൻ പറഞ്ഞു കൊടുക്കുന്നത് അത് ദൈവ എന്തോ അതിന് പറയുന്നത്,
അത് എന്തോ പറയണ്ട വെച്ചാൽ അത് ഈ വഞ്ചനയെന്നൊക്കെ പറയാം.
ദൈവത്തെ നിന്ദിച്ച് കസ്റ്റമറെ നിന്ദിച്ച് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഇത് ഒറിജിനൽ മുറ, ഇത് കണ്ടോ, ഇതിൻ്റെ വാല് കണ്ടോ, ചെരുപ്പ് കണ്ടോ, ഇതെല്ലാം പർച്ചേസ് ചെയ്തവൻ്റെ കഴിവ് പോലെ ഇരിക്കും. മാർക്കറ്റിൽ എങ്ങനെ പർച്ചേസ്. അച്ഛൻ വന്നിട്ടുള്ള നല്ല സ്പഷ്ടമായിട്ട് കണ്ടു. നമ്മൾ 4 ദിവസം അങ്ങോട്ട് ഡീസൻ്റായിട്ട് പോയി 4 ദിവസം നരക ജീവിതം അച്ഛൻ അനുഭവിച്ചു.
അതെ അതെ, നമ്മൾ കണ്ടതാ. അതെ
ജീവിതത്തിൽ ഇങ്ങോട്ട് വിളിച്ചാൽ വരത്തില്ല. പോലീസുകാരെ കീഴിൽ ചെന്ന് കയറാഞ്ഞ ഭാഗ്യം, അല്ലെ പിന്നെ ഒരു റിമാൻഡ് കൂടായി.
അതെ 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 അതെ.
കണ്ടോ, ഇതെല്ലാം നമ്മൾ മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവൻ്റെ കഴിവ് പോലെ.
പർച്ചേസ് ചെയ്യാൻ ഇറങ്ങുന്നത്.
അല്ലാതെ ആരും പോയി ഗ്രാമത്തിൽ പോയി തപ്പി തടഞ്ഞ്, ഇവിടെ ഗ്രാമത്തിൽ പോയി തപ്പി തടഞ്ഞ എത്ര നാൾ വണ്ടി ഓടിക്കണം കൊല്ലം ജില്ലയ്ക്കകത്ത് 60 കുട്ടിയെ കിട്ടണേ.
ഇത് ഈ പ്രൈസ് ഈ ഓരോരുത്തർക്കും ഓരോ പ്രൈസാണോ അതോ ഒരു കിലോ, അതായത് ഈ എരുമയായാലും പോത്തായാലും?
ഞാനിവിടെ വരുന്നത് നമുക്ക് ബൾക്കായിട്ട് വരുന്നത് എരുമയ്ക്കും പോത്തിനും ഒരേ റേറ്റിലാണ് ഞാൻ കൊടുക്കുന്നത്.
ആ ആ.
എനിക്ക് വേണമെങ്കിൽ കസ്റ്റമറിൽ നിന്ന് 10 രൂപ കൂടുതൽ മേടിക്കാം.
പിന്നെ വേറെ എന്നാ ഉണ്ടല്ലോ, നീലി രവി ഈ പ്രാവശ്യം ഒത്തിരി ഉണ്ടല്ലോ ഓർഡർ.
അത് ഓർഡറാണ്, നമുക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഓർഡറാണ്.
അതിനും വില വ്യത്യാസം വല്ലതും ഉണ്ടോ?
ഞാൻ വില വ്യത്യാസം മേടിക്കാറേ ഇല്ല. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് അവരോട് മേടിക്കാം, പക്ഷേ ഞാൻ മേടിക്കത്തില്ല.
ആ, ഇല്ല.
നമുക്ക് വരുന്ന ബൾക്ക് റേറ്റിന് അവർ എത്ര റേറ്റ് ഇടുന്നത് ആ റേറ്റ് കസ്റ്റമറായി ഞാൻ മേടിക്കും. ഓക്കെ മോനെ.
ആ. ഇപ്പം ദൂരെ നിന്നൊക്കെയാണ് ഇപ്പം സമ്മർലാൻഡിലേക്ക് വരുന്നത്. അയലോക്കത്തുള്ളവർ വളരെ കുറവാണെന്ന് തോന്നുന്നു. അതിനെക്കാട്ടിലും കൂടുതൽ ദൂരെ നിന്നാണ്.
ദൂരെ നിന്നാണ് വരുന്നത്. ദൂരെ എന്ന് പറഞ്ഞാൽ ആ ഒരു കേൾവി.
അതെ, ഇന്ന് തന്നെ പന്തളം.
പന്തളമല്ല, പാലേന്ന് ഒരാൾക്കാർ വന്നിട്ടുണ്ട്, പാലേന്ന് വന്നിട്ടുണ്ട്, തൊടുപുഴയെന്ന് വന്നിട്ടുണ്ട്.
ഇന്ന് പാലുന്നുണ്ട്. അതെ അതെ അതെ. അന്നേരം ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ.
10 കുട്ടി എടുത്തിട്ടുണ്ട് തൊടുപുഴയിൽ നിന്ന്. അവിടെ ഫാമില്ലാഞ്ഞിട്ടാണ്.
അതെ, ഞാൻ ചോദിക്കുന്നത് അതാ, ഇത്രയും ദൂരെ എന്ന് വരണമെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് എത്ര ഫാമുകളുണ്ട്? അന്നേരം സമ്മർലാൻഡിൽ വരണമെങ്കിൽ
അവർക്ക് നമ്മളോടുള്ള വിശ്വാസം, ഈ പറയുന്നത് നേര് പറഞ്ഞേ കൊടുക്കത്തുള്ളൂ എന്നുള്ളത് 100% തന്നെ.
ആ ആ ആ
അതിന് നമ്മൾ ഈ ബിസിനസ് ചെയ്തില്ലേ എൻ്റെ പ്രസ്ഥാനം പൂട്ടിയാലും ശരിയല്ല. കള്ളം പറഞ്ഞൊരു പരിപാടി ഇല്ല ചേ.
ഓക്കെ.
വണ്ടി നമുക്ക് 3 വണ്ടിയുണ്ട്, അറിയാമല്ലോ.
അതെ അതെ
ഓടുന്നേ ഓടട്ടെ, അല്ലെങ്കിൽ വേറെ ഒട്ടകത്തിന് അടിക്കാൻ വിടുന്നുണ്ട്.
അതെ. ഇവിടെ
നമുക്ക് മാന്യമായിട്ടുള്ള നമ്മളെ വണ്ടികൾ ഓടി നിൽക്കുന്നുണ്ട്.
അതെ,
ഓഫ് സീസണാണോ വേറെ ഓട്ടത്തിന് വണ്ടി വിടും.
തീർച്ചയായിട്ടും കസ്റ്റമറിനൊരു ഗുണമുണ്ടായിട്ടായിരിക്കും കസ്റ്റമറോട് വരുന്നത് അല്ലേ? ഒരു വിശ്വാസം അല്ലേ?
തീർച്ചയായിട്ടും വിശ്വാസം, ആ വിശ്വാസം ഉണ്ടല്ലേ അവരെ രക്ഷിക്കും, അവരെ രക്ഷിക്കും.
അതെ അതെ
എന്താണെന്നറിയാം, നമ്മൾ കള്ളം പറഞ്ഞു കൊടുക്കത്തില്ല, കള്ളം പറഞ്ഞു കൊടുക്കും.
അതെ. തീർച്ചയായിട്ടും ഒരു കർഷകൻ എന്ന് പറയുമ്പം കള്ളത്തരമില്ലാത്ത മനുഷ്യനാണ് കർഷകൻ എന്ന് പറയുന്നത്.
ഞാൻ ഈ ഭൂമിയിൽ നമ്മളെ ഈ 4 ഏക്കറിനകത്ത് ഏകദേശം 15 കൊല്ലം കൊണ്ട് വെട്ടിയും കിളച്ചും നമ്മൾ നിൽക്കുന്ന ആളാണ്. ഇതിനെല്ലാം കൊണ്ടുപോകുന്നത് ഓരോ പ്രതീക്ഷയുടെ പുറത്താണ്. വിറ്റിട്ട് വരുന്ന അവരുടെ ആ ഒരു സന്തോഷം നമുക്ക് കാണുമ്പോഴാണ് എൻ്റെ ഏറ്റവും എൻ്റെ മനസ്സിൻ്റെ സന്തോഷമാണ്.
അതേപോലെ ഇവിടെ നമ്മൾ കൊടുക്കുന്ന പോത്തിനെ വിൽക്കാൻ പറ്റിയില്ലെങ്കിൽ തിരിച്ചെടുക്കാറുണ്ടോ?
തിരിച്ചെടുക്കാറുണ്ട്. അന്നേരത്തെ ഇപ്പം കൊടുക്കുന്ന റേറ്റല്ല, അന്നേരത്തെ മാർക്കറ്റ് വില, അന്നേരത്തെ മാർക്കറ്റ് വില.
ആ ആ ഹാ.
അതായത് 100 കിലോ 100 രൂപ മുതൽ മേലോട്ട് 150 വരെ നമ്മൾ എടുക്കുന്ന സമയം വരും. 150 160 വരെ എടുക്കും ആ സമയത്ത്.
ഈ മാർക്കറ്റ് വില തന്നെ എടുക്കുമോ അതോ എന്തെങ്കിലും ഡിസ്കൗണ്ട് കുറയ്ക്കുമോ?
പക്ഷേ മാർക്കറ്റ് ഇവർക്ക് തൂക്കി ഇവിടെ കൊടുക്കുമ്പോൾ അവർക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ വില കിട്ടും. അവരെ കബളിപ്പിക്കുമല്ലോ, അവരുടെ കിലോയുടെ വിലയല്ലേ നമ്മൾ കൊടുക്കുന്നത്.
കിട്ടും. അല്ല അല്ല,
ആ
അതാ ഇവിടുന്ന് എടുക്കുന്നവർക്ക് വിശ്വസിക്കാം, കാരണം നഷ്ടം വരത്തില്ല, ഉറപ്പാണ്.
നഷ്ടം വരത്തില്ല, നഷ്ടം വരത്തില്ല. അവരോട് നമ്മൾ പറയും, നിങ്ങളിപ്പം അഥവാ മാർക്കറ്റിൽ റേറ്റ് ഇല്ലെങ്കിലും കൊടുക്കുന്നവരേക്ക് നമ്മൾ പറയും, ഇപ്പം കൊടുക്കണ്ട, ഒരു 3 മാസം കൂടെ ഹോൾഡ് ചെയ്യ്, പറ്റുമെങ്കിൽ. നിവൃത്തി ഇല്ലെങ്കിൽ മാത്രം എന്നെ വിളിച്ചാൽ മതി. എനിക്ക് നമുക്ക് അവരെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് എനിക്ക് ലാഭം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, എൻ്റെ കയ്യിൽ നിന്ന് കാശ് പോയിട്ടേ ഉള്ളൂ.
ഇപ്പം നിലവിൽ ഈ കൊണ്ടുപോകുന്ന പോത്തും കുട്ടികളെ എന്തെങ്കിലും ഒരു രോഗമോ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ വിനോദനുമായിട്ട് ബന്ധപ്പെട്ട അതിനുള്ളൊരു പരിഹാരം?
നമുക്ക് ഗ്രൂപ്പുണ്ട്.
ആ
ഇവിടെ ഓരോ കസ്റ്റമറും നമ്മൾ എടുക്കുന്നവരെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഞാനുമായിട്ട് ബന്ധപ്പെടേണ്ട. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കണമെങ്കിൽ എന്നെ എഗെയിൻസ്റ്റ് ചെയ്ത് പറയുന്നവരും കാണും അതിനകത്ത്.
ഓഹോ, തീർച്ചയായിട്ടും കാണും.
മനസ്സിലായി? നമുക്ക് 4 വാട്സപ്പ് ഗ്രൂപ്പാണ് നമ്മൾ അതിനകത്ത് ഫില്ലായിട്ട് അടുത്ത 4 സമ്മർലാൻഡ് തന്നെ 4 വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. ഇതിനകത്തെല്ലാം ആഡ് ചെയ്തേക്കും. അവരുടെ കുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവർ ആ ഗ്രൂപ്പിൽ പറയും, എൻ്റെ കുട്ടിക്ക് ഇത് ആപ്പാട് കഴിക്കുന്നില്ല. എന്നെക്കായും വലിയ ഡോക്ടറെക്കായും വലിയ ഡോക്ടർമാരുണ്ട് ഇതിനെ വളർത്തി പരിശീലനം നേടി എക്സ്പീരിയൻസ് ഉള്ളവർ, പരിശീലനം നേടിയവർ, അവർ തുറ്റ മറുപടി കറക്റ്റായിട്ട് കൊടുക്കും, അന്നേരം കൊടുക്കും.
അതെ അതെ അതെ, എക്സ്പീരിയൻസ് ഉള്ളവർ. ആ അതെ അതെ, അന്നേരം അന്നേരം പറഞ്ഞു കൊടുക്കും. ആ ഹാ ഓഹോ.
അച്ഛനും ചെയ്യുന്നുണ്ട് അതിനകത്ത്. പിന്നെ നമുക്ക് ലോഡ് വരുന്ന സമയത്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ അറിയിക്കും, ഇത്രാം തീയതി നമുക്ക് ലോഡ് വരുന്നുണ്ട്, വന്ന് വേണ്ടുന്നവർ വന്ന് എടുക്കാം, നമ്മളറിയിക്കും.
ആ ഹാ. അതെ, വിജയകരമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ.
അതുപോലെ തന്നെ
തീർച്ചയായിട്ടും വിനോദേട്ടന് അതേപോലെ ജനങ്ങളിലേക്ക് ഒത്തിരി കൂടെ സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ നമുക്ക് നമ്മളിപ്പം അടുത്ത ഇത് മുതൽ മിക്കവാറും ഇതിനകത്ത് ഞാൻ അച്ഛനെ വിളിക്കും. കാരണം ഇന്ന് മുതൽ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്, 100 കുട്ടി മാറുമ്പോൾ പണ്ടത്തെ കണക്കുള്ള ആ ഒരു ഞാൻ ലക്കി ഇത്ര അത് ഞാനിപ്പോൾ ആർക്കും കൂപ്പൺ നമ്മൾ കൊടുക്കുന്നില്ല.
ആ ലക്കി. ആ ആ
നമ്മൾ ഇന്ന് മുതൽ രജിസ്റ്റർ നമ്പറിനകത്ത് ഇന്ന് വന്ന 60 അടുത്ത ലോഡാകുമ്പോഴേ 100 കുട്ടി കഴിയുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അജയനെ മുമ്പ് വെച്ചിട്ട് ഇന്ന് മുതലുള്ള കസ്റ്റമർക്ക് എടുത്തിട്ട് ഏതെങ്കിലും ഈ ലോഡ് മുതൽ ഒരു ഭാഗ്യവാനെ നമ്മൾ വിളിക്കും.
അതാ ഈ ലോഡ് മുതൽ. ആ ഹാ.
നമ്മൾ ലാഭത്തിൻ്റെ ഒരു വിഹിതം അവർക്ക് ഒരു കുട്ടി 100 കിലോയിൽ കുറയാത്ത ഒരു കുട്ടി, ഒരു 100 കിലോയിൽ കുറയാത്ത ഒരു കുട്ടിക്ക് ഇപ്പം 65,000 അല്ല 16,500 രൂപ വില.
അതെ, അത് ഒരു കുട്ടിയെ അങ്ങനെ കൊടുക്കുക. അതെ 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 അതെ.
മനസ്സിലായോ? പിന്നെ ഒരിക്കലും പറയാൻ
അത് നമുക്ക് കിട്ടേണ്ട ലാഭമാണ്, നമുക്ക് കിട്ടേണ്ട ലാഭമാണ്.
നമുക്ക് കിട്ടുന്ന ലാഭം. കച്ചവടം നടക്കട്ടെ, കച്ചവടം നടക്കട്ടെ. നമുക്ക് കണ്ട ഇത് കണ്ടില്ലേ, കുറച്ച് ലാഭം, വൻ ബിസിനസ്. അതാ ഞാൻ പഠിച്ചു വെച്ചത്.
എന്താ ഞാൻ നിന്ന നിപ്പി തന്നെ ലോഡ് അല്ല കാലി ആയിക്കൊണ്ടിരിക്കുകയാണ് കൂട്.
അതെ, അതാ നമ്മളെ നേട്ടം.
വളരെ അതെ, വളരെ സന്തോഷമുണ്ട്.
എനിക്കിവിടെ തീറ്റി പോരണ്ടല്ലോ.
അതായത് നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ന് മുതൽ അങ്ങോട്ടുള്ള എല്ലാ ലോഡുകൾക്കും 100 കുട്ടികൾ തികയുമ്പോൾ നമുക്ക് ഒരു കുട്ടി ഫ്രീയാണ്.
ഒരു കുട്ടി ഫ്രീ, ഒരു പാവപ്പെട്ട കർഷകൻ, അത് ഏത് തലയിലെടുത്തോണ്ട് അവർക്ക്
അതെ അതെ, ആർക്ക് കിട്ടും? അത് ഞാൻ 2-3 എണ്ണത്തിൽ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.
നമ്മളത് കൂപ്പൺ അച്ഛൻ്റെ മുമ്പിൽ ഇരുത്തി തന്നെ ഇതിനകത്ത് കൂപ്പണകത്തെല്ലാം എഴുതി ഇട്ടിട്ട് നമ്മൾ കുലുക്കും, ഓപ്പണായിട്ട് എടുക്കും. കസ്റ്റമർ കാണത്തക്കോണം. ആരെയും നമ്മൾ കൂപ്പൺ കൊടുത്തു വിടുന്നില്ല, കൂപ്പണിൻ്റെ ഒരു സൈഡ് കൊടുത്തു വിടുന്നില്ല.
അതെ
അത് കുറിച്ച് അന്നേരം എടുക്കുക. അവരെ നമ്പർ എല്ലാവരുടെയും ഡീറ്റെയിൽ നമ്മൾ ഇതിൽ എഴുതിയിട്ടുണ്ട്, രജിസ്റ്ററിൽ എഴുതിയിട്ടുണ്ട്. ഇന്ന് മുതൽ നമ്മൾ തുടങ്ങിയവരെല്ലാം രജിസ്റ്ററിനകത്ത് നമ്മളുണ്ട്. കാരണം അവർക്ക് തിരിച്ചു തരുന്ന സമയത്തും അവരുടെ ആ ഒരു ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോക്കാൻ പറ്റും നമ്മുടേതാണോ ഇല്ലയോ.
അതെ.
അല്ലെങ്കിൽ പിന്നെ ആന്ധ്രയൊക്കെ കേന്ദ്രയൊക്കെ എടുത്തിട്ട് കൊണ്ടുവരും.
ഓ മനസ്സിലായി.
അതിൻ്റെ പേര് നമ്മൾ അവർ കറക്റ്റായിട്ട് നമ്മൾ വിളിക്കുമ്പോൾ രജിസ്റ്ററിനകത്ത് അന്നേരം ഇത് പറ്റും. മനസ്സിലായി? അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിനകത്തും അതുപോലെ വേണ്ടുന്നവർക്ക് ബില്ല് ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്. നമുക്കുള്ള പ്രസ്ഥാനത്തിന് ലൈസൻസ് ഉണ്ട്, ലൈസൻസ് ഉള്ളതാണ്. അന്നേരം നമുക്ക് ബില്ല് കൊടുക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല.
അതെ
പിന്നെ ഓൺലൈനിലും നമ്മൾ കൊടുക്കുന്നുണ്ട്, വീഡിയോ കോളിൽ. അതിൻ്റെ ഫുൾ 100% ഗ്യാരണ്ടി നമ്മുടേതായിരിക്കും.
അതെ അതെ. എന്നാൽ ഓൺലൈൻ മാർക്കറ്റും ഉണ്ട്.
കാരണം ഞാൻ ഓൺലൈൻ മാർക്കറ്റുണ്ട്, ഞാനായിട്ട് സെലക്ട് ചെയ്ത് കൊടുത്തു വിടുന്ന കുട്ടിയുടെ 100% ഗ്യാരണ്ടി ഞാൻ എന്ന് വെച്ചാൽ അത് ചാവിയോ പിടിക്കുകയോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കൊടുക്കും. പക്ഷേ ഇവിടെ വന്ന് കസ്റ്റമർ സെലക്ട് ചെയ്ത് എടുക്കുന്ന അവരെ ഇഷ്ടം അനുസരിച്ച് എടുക്കുന്ന ഒരു കുട്ടിക്ക് അറുപെണ്ണം വരുന്ന ഒരു പ്രശ്നം നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
പിന്നെ ഗ്യാരണ്ടി ഇല്ല, പിന്നെ ഗ്യാരണ്ടി ഇല്ല. ഓൺലൈനിൽ നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഗ്യാരണ്ടി കൊടുത്തിരിക്കുക.
അതാ ഓൺലൈൻ എന്ന് പറഞ്ഞാൽ അവർക്ക് വീട്ടിലിരുന്നാൽ മതി, അവരെ സാധനം അവിടെ എത്തും.
അതെ ആ
പിന്നെ വീഡിയോ കോളിൽ നമ്മൾ തൂക്കുന്നതും എടുക്കുന്നതെല്ലാം വിശ്വാസമായിട്ട് അക്യുറേറ്റായിട്ട് അവരെ കാണിച്ചു കൊടുക്കും, വീഡിയോ അയച്ചു കൊടുക്കും. കൊടുത്തു വിടുന്ന പയ്യൻ്റെ കയ്യിലും വീഡിയോ അയച്ചു കൊടുക്കും. ഓരോ കുട്ടിക്ക് നമ്പർ ഇട്ട് നമ്മൾ തൂക്കും. അവർക്ക് എന്തിനാ വെറുതെ 500 രൂപ 1000 രൂപ കൂടെ മുടക്കി അവരെ കൊണ്ട് മുടക്കി നമ്മൾ ഇവിടെ വരുത്തുന്നുണ്ട്. ഇപ്പോൾ ഒരാൾ വിളിച്ചിരിക്കുന്ന കോട്ടയത്തു നിന്നാണ് വിളിച്ചാൽ ഞാൻ പറഞ്ഞു വരണ്ട, ഞാൻ ഇവിടുത്തെ തെള്ളെന്ന് കഴിഞ്ഞോട്ടെ, ശരി അവന് കേട്ടെ ഓക്കെ, അങ്ങനെ കയറ്റി വിടും.
അതെ
വന്നവർ വന്നെടുത്തോട്ടെ, അത് അവരെ ഗ്യാരണ്ടി.
അതെ.
ഇതാ കിടക്കുന്നു, ഇഷ്ടമുള്ളതിനെ പിടിക്കുക കൊണ്ടുപോവുക.
എന്നാൽ നമ്മുടെ പ്രേക്ഷകർക്കും നമ്മുടെ കസ്റ്റമർക്കും എന്തെങ്കിലും ഒരു മെസ്സേജ് പറയാം വിനോദേട്ടന്.
എനിക്ക് അവരോട് കസ്റ്റമറോട് പറയാൻ എനിക്ക് ഒരൊറ്റ മെസ്സേജേ ഉള്ളൂ, ഇതിനെ ഓവറായിട്ട് ബൂസ്റ്റ് ചെയ്ത് വളർത്തരുത്. കറക്റ്റായിട്ട് വിരയുടെ ഇഞ്ചക്ഷൻ തന്നെ കൊടുക്കണം. ഇന്നെന്ന് ഞാൻ പറയുന്നത്, ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർമാർ എന്നെ ചവിട്ടും. വിരയുടെ ഇഞ്ചക്ഷൻ എന്ന് പറയുമ്പോൾ ഡോക്ടർമാർ എടുത്ത് കൊടുക്കും, ഗുളിക കൊടുത്തിട്ട് കാര്യമില്ല.
വിരയുടെ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ അകത്തെ വിരയും പുറത്തുള്ള കീടങ്ങളും നശിക്കും.
അതെ,
ഇങ്ങനെ കൊടുത്ത് കറക്റ്റ് എവറി 45 ഡേയ്സിൽ അങ്ങനെ കൊടുത്ത് വളർത്താന്നുണ്ടെങ്കിലുണ്ടല്ലോ
കഴിക്കുന്ന ആഹാരം ശരീരത്തിൽ പിടിക്കും
ആഹാരം ശരീരത്തിൽ പിടിക്കുക എന്നുള്ളതാണ്. വേറെ ഒന്നും ഊറ്റിക്കൊണ്ട് പോകുന്നതല്ല.
അല്ലേ? ആ, ഓക്കെ.
കുറച്ച് തീറ്റ കൊടുത്താൽ മതി. പിന്നെ കരയിലെ പുല്ല് മാക്സിമം കൊടുക്കുക എന്നുണ്ടെങ്കിൽ പക്ക സ്ട്രക്ചറായിരിക്കും. അല്ലാതെ വെള്ളത്തിൽ 24 മണിക്കൂറും വെള്ളത്തിലിടണമെന്നും ഇത് കുതിർന്നു വരുന്ന സാധനമൊന്നുമല്ല. അവരുടെ പുറത്ത് ചൂടടിക്കുമ്പോഴേ അവർ വെള്ളത്തിൽ കിടന്ന് ഉരുളുന്നത്.
അതെ അതെ.
ഇത് പണ്ടും ഞാൻ പറയാറുള്ളത്.
അങ്ങനെ വഞ്ചി പോച്ച കൊടുക്കണ്ട.
അഞ്ചിൽ പോയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരൊറ്റ വൈറ്റമിനേ കാണത്തുള്ളൂ.
അതെ
അതിൽ കിടന്ന് വെച്ചിട്ട് അവൻ എല്ലാം തുളിക്കകത്ത് കിടന്ന് ചവിട്ടി കഴിഞ്ഞ് വൈകിട്ട് വന്നിട്ട് ചെളവുളാന്ന് ചാണകമിട്ട് ഇതായി പോകും.
അതെ അതെ
കരയിലെ പുല്ല് നല്ല രീതിയിൽ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതിൽ ഔഷധ സസ്യങ്ങളുണ്ട്. അച്ഛേ, വനത്തിലെ മൃഗങ്ങളെ കണ്ടിട്ടില്ലേ?
അതെ അതെ.
നമ്മളെന്തോ കൊടുത്തിട്ടാ? മുട്ട ആംപ്ലേറ്റ് അടിച്ച് കൊടുത്തിട്ടാണ്, അതോ മുട്ട കൊടുത്തിട്ടാണ്, ബൂസ്റ്റ് ചെയ്തിട്ടാണ്, പാല് കൊടുത്തിട്ടാണ്?
അല്ല,
അല്ല, അതിനകത്ത് വൈറ്റമിൻസ് ഉണ്ട്. ഇതെല്ലാം സസ്യങ്ങളിൽ നിന്നുണ്ടാക്കുന്നതായ എല്ലാ കാലിത്തീറ്റകളും.
അന്നേരം വളരെയധികം സന്തോഷം.
ഓക്കെ അച്ഛാ.
Okay, thank you. Okay.